ാണവും മാനവും ഉളുപ്പുമുള്ളവർക്ക് ഇതൊക്കെ ബാധകമാകും അതില്ലാത്തവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല ഇതാദ്യത്തെ സംഭവം അല്ലല്ലോ ഇതിനു മുമ്പ് എത്ര സംഭവം നടന്നു വല്ല ഉളുപ്പുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായി നിങ്ങൾക്ക് ലജ്ജയുള്ള ആളുകൾ പിന്നെ ചെയ്യില്ല പക്ഷെ അവർ വീണ്ടും ആവർത്തിക്കുകയാണ് അവർ വീണ്ടും ആവർത്തിക്കുകയാണ് ജനങ്ങളെല്ലാം ഒരു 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 നിലവാര വില് ഒരു വലയില്ലാത്ത ഒരു ജനസമൂഹത്തെ മാറ്റി മനസ്സിൻ്റെ അകത്ത് സ്ഥാപിച്ച് സ്വയം ഞങ്ങൾ എല്ലാത്തിനും അപ്പുറത്താണ് എന്നൊരു ധാരണയിൽ മുൻപോട്ട് പോകുന്ന അച്ഛനും മകളും പുസ്തകം എഴുതാം നല്ലൊരു പുസ്തകം ആ ഉന്നയിച്ചിട്ടൊന്നും അതിനൊരു റിപ്ലൈ അങ്ങനെ അങ്ങനെയില്ലേ നമ്മളൊരു പരാതി വന്നു ഒരാളെ കുറിച്ച് ആരോപണം ഉന്നയിച്ച് ഉന്നയിച്ചാ ഉന്നയിക്കപ്പെട്ട ആൾ ഒരു മറുപടി പറയുക ജനങ്ങളുടെ മുമ്പിൽ അത് ഇല്ല എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും ശ്രമിക്കുക അങ്ങനെയൊന്നുമില്ലല്ലോ അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് ഉളുപ്പ് എന്ന് നമ്മുടെ നാടൻ മലയാളം ഭാഷയാണ് യാതൊരു എളുപ്പമില്ലാത്തൊരു വർഗമാണ് പിണറായി വിജയനും കുടുംബവും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ലാ അഖിലേന്ത്യാ കമ്മിറ്റി എടുക്കും അതൊന്നും അലോഷ്യസിന് എതിരെ ഇതാണെന്നൊന്നും എനിക്കറിയില്ല അത് ഓൾ ഇന്ത്യ കമ്മിറ്റി നടപടി അതൊന്നും എനിക്കറിയില്ല